ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
അന്തിക്കാട് മുറ്റിച്ചൂരിൽ ബൈക്ക് യാത്രക്കാരന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച് 3 ലക്ഷത്തോളം രൂപ കവർന്ന കേസിൽ മൂന്ന് പേർ പിടിയിൽ. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി അർജുൻ എന്നയാളെ പെരുമ്പാവൂരിൽ നിന്നും ഇടുക്കി പൈസൻവാലി സ്വദേശി വക്കത്താനത്ത് വീട്ടിൽ ബോബി ഫിലിപ്പ് എന്നയാളെ ആലുവയിൽ നിന്നും ആലുവ മാർക്കറ്റ് റോഡ് സ്വദേശി മറ്റത്തിൽ വീട്ടിൽ ഗ്ലിവിൻ ജെയിംസ് എന്നയാളെ നെടുമ്പാശ്ശേരിയിൽ നിന്നുമാണ് തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ 7-ന് രാവിലെ 11:45 മണിയോടെ വാടാനപ്പള്ളി ടിപ്പു സുൽത്താൻ റോഡിൽ താമസിക്കുന്ന അക്ഷയ് പ്രതാപ് പവാറിനെ ആക്രമിച്ചാണ് പണം കവർന്നത്. ഇരുചക്ര വാഹനത്തിൽ പോവുമ്പോൾ മുറ്റിച്ചൂർ ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം വെച്ച് പുറകിലൂടെ വന്ന ഒരു കാർ ഇരുചക്ര വാഹനത്തെ തടഞ്ഞു നിർത്തി അക്ഷയ് പ്രതാപ് പവാറിന്റെ മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ച് ഇയാളുടെ കൈവശമുണ്ടായിരുന്ന 3 ലക്ഷം രൂപ തട്ടിയെടുത്ത് കടന്നുകളയുകയായിരുന്നു. കുറ്റകൃത്യത്തിനായി പ്രതികൾ വന്ന കാറിനെ സംബന്ധിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ റൂറൽ ജില്ലയിലെ എല്ലാ police സ്റ്റേഷൻ പരിധികളിലെയും പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലും മറ്റും ഒരേ സമയം വാഹന പരിശോധനകൾ നടത്തിയെങ്കിലും വാഹനത്തെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കുറ്റകൃത്യത്തിനായി കാർ വന്ന വഴിയെ പിന്നിലേക്ക് ശാസ്ത്രീയമായ രീതിയിൽ അന്വേഷണം നടത്തിയാണ് പ്രതികളിലേക്കെത്തിയത്. ഈ കേസിലെ പ്രതി അർജുനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ബോബി ഫിലിപ്പ്, ഗ്ലിവിൻ ജെയിംസ് എന്നിവർ അന്തിക്കാട് police സ്റ്റേഷൻ കസ്റ്റഡിയിലുണ്ട്. തെളിവെടുപ്പുകൾക്കും മറ്റ് നടപടികൾക്കും ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. ബോബി ഫിലിപ്പ് വണ്ടിപ്പെരിയാർ, ഗാന്ധിനഗർ, കൈനടി, മുണ്ടക്കയം, തൊടുപുഴ, കരിമണ്ണൂർ, ചെങ്ങന്നൂർ, പെരുവന്താനം police സ്റ്റേഷൻ പരിധികളിലായി 13 തട്ടിപ്പ് കേസുകളിലും ഒരു മോഷണ കേസിലും പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി CL Shaju, Anthikad SHO Kelman V Markose, SI Afsal, GSI Shine, GASI Jeevan ES, സിപിഒമാരായ ഉമേഷ് KS, Pratheesh, Amaldev, Haseeb, Anoop, Krishnakumar, Shaji എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.